മേൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഊഷ്മളമായ പ്രഭാതവന്ദനം. കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മദ്യം, മയക്കുമരുന്ന്, മാരകമായ സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരായി നാളുകളായി സന്ധിയില്ലാ സമരം നടത്തി വരുന്ന ഒരു സുഹൃത്ത് സംഗമമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ നാട്ടിലെ നല്ലവരായ ഞങ്ങളുടെ സുഹൃത്തുക്കൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷിത പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ള സ്നേഹോഷ്മളമായ സഹായ സഹകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി പ്രാരംഭമായി ഞങ്ങൾ അറിയിക്കുകയാണ്. മനുഷ്യന്റെ മനസ്സിനെ മൃഗതുല്യമാക്കി മാറ്റുന്ന മാരകമായ ലഹരി സമൂഹത്തിന്റെ സമസ്ത മേഖലകളെയും ഒരുപോലെ പിടിമുറുക്കിയിരിക്കുകയാണ്. ഒരു കാലത്ത് പാടത്തും പറമ്പിലും പണിശാലകളിലും പകലന്തിയോളം പണിയെടുക്കുന്ന പാവപ്പെട്ടവർ തങ്ങളുടെ ശരീരത്തിന്റെ ക്ഷീണവും വേദനയും അകറ്റുവാനായിരുന്നു കള്ളുപോലെ താരതമ്യേന ആൽക്കഹോളിന്റെ അംശം കുറവുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നതെങ്കിൽ, കാലചക്രത്തിന്റെ അന്യസ്യൂതമായ കറക്കത്തിൽ ഇന്ന് ആഗോള ലഹരി വിപണിയിൽ ലഭ്യമായിട്ടുള്ള മാരകമായ രാസലഹരികൾ നമ്മുടെ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും സുലഭമാണ് എന്നുള്ളത് വേദനാജനകമായ യാഥാർത്ഥ്യമാണ്. നാം നൂറ് നൂറ് പ്രതീക്ഷകളോടെ നാളെയുടെ നീളകളിൽ ഭാവി ഭാരതത്തിന്റെ ഭാഗതയെ നിർണ്ണയിക്കേണ്ടുന്ന പരിണിതപ്രജ്ഞരായ നമ്മുടെ യുവജനങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവർ മാരകമായ ലഹരിയുടെ കരാള ഹസ്തങ്ങളാൽ പിടിക്കപ്പെടുന്നത് അതിദയനീയമായ കാഴ്ചയാണ്. ഇത് കണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ നെഞ്ചത്ത് കൈവെക്കേണ്ടുന്ന ഒരു അതിവിചിത്രമായ സാഹചര്യത്തിലൂടെയാണ് സാക്ഷര കേരളം കടന്നു പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ തിന്മയ്ക്കെതിരായിട്ട് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ മധുര മനോഹര മനോജ്ഞമായ വാഗ്ദാനങ്ങൾ നൽകി അതെല്ലാം കേവലം ജലരേഖകളായി ഇവിടെ പര്യവസാനിക്കുമ്പോൾ, ഈ സാമൂഹ്യ തിന്മകൾക്കെതിരായി രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകൾ തെരുക്കോണുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം ഒരുപാട് വിവിധ തരങ്ങളിലുള്ള ഡി അഡിക്ഷൻ പ്രോഗ്രാമുകളും ലഹരി വിരുദ്ധ സന്ദേശ റാലികളും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും വിമുക്തി എന്ന പേരിൽ, യോദ്ധാവ് എന്ന പേരിൽ ഗവൺമെന്റ് ഗവൺമെന്റ് ഇതര സംഘടനകൾ, എൻ ജി ഒസ് എല്ലാം വ്യത്യസ്തമായ പ്രചരണങ്ങൾ, പ്രചണ്ഡ പ്രചരണങ്ങൾ അഴിച്ചു വിട്ടിട്ടും ഓരോ ദിവസവും ലഹരിയുടെ ഉപയോഗം കുറ കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്താണ് നമ്മുടെ നാടിന് സംഭവിച്ചതെന്ന് ഒരിക്കലെങ്കിലും ഉറക്കെ ചിന്തിക്കാത്തവരായി ആരും തന്നെ എന്നെ കേൾക്കുന്നില്ല എന്ന് എനിക്കറിയാം. ഞങ്ങൾ ഈ നടത്തുന്ന പ്രഭാഷണങ്ങളുടെ ഫലമായി ഈ പ്രഭാഷണങ്ങൾ കേൾ കേൾക്കുന്ന എല്ലാവരും ലഹരി ഉപയോഗം നിർത്തുമെന്നുള്ള വ്യാമോഹം ഞങ്ങൾക്കില്ല. പക്ഷേ ലഹരിയുടെ കരാളഹസ്തങ്ങളാൽ പിടിക്കപ്പെട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ടും പരിശ്രമിച്ചിട്ടും നടക്കാതെ നിരാശയുടെ നീർച്ചുള്ളിലേക്ക് ആണ്ടുപോകുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുവെങ്കിൽ, ഒരു കാലത്ത് ഈ തിന്മയുടെ പിടിയിൽ അമർന്നിരുന്ന് നിശയുടെ നിശബ്ദതയിൽ പീഡികത്തിണ്ണകൾ തെരുവ് നായ്ക്കളെ കെട്ടിപ്പിടിച്ച് നിർദ്ദിത്രം കിടന്നിരുന്ന ഒരു തിരസ്കൃത യൗവനത്തിന്റെ, നട്ട യൗവനത്തിന്റെ പശ്ചാത്തലം ഞങ്ങൾക്ക് പലർക്കും പറയുവാനുണ്ട്.
ആ സാഹചര്യത്തിൽ ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങൾക്ക് മാറ്റം നൽകിയ, മാനവികത നൽകിയ, മാനസാന്തരം നൽകിയ, മനുഷ്യത്വം നൽകിയ ഒരു മഹാമേരുവുണ്ട്. ആ വ്യക്തിത്വത്തെ വരച്ചു കാണിക്കുന്നതിലാണ് ഈ രാവിലെ ഞങ്ങൾ അഭിമാനപുളകിതരാകുന്നത്. അത് മറ്റാരുമല്ല, ഈ ലഹരിയുടെ തിന്മയുടെ പിടിയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുവാൻ ഇവിടുത്തെ നിയമത്തിനോ നിയമപാലകർക്കോ പോലീസുകാർക്കോ കോടതിക്കോ ഒന്നും കഴിയാതെ ഇരുന്നപ്പോൾ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇട്ടിട്ട് വീണപ്പോൾ ആ കണ്ണുനീർ തുള്ളികൾക്ക് സമാധാന സമാധാനം പറയുവാൻ, അതിനൊരു മറുപടി പറയുവാൻ ഇവിടെ ഒരു ശക്തിക്കും വ്യക്തിക്കും കഴിയാതിരുന്നപ്പോൾ, അതുവരെ ഞങ്ങൾ വിശ്വസിച്ചു വന്നതും വന്നതും ആദരിച്ചു വന്നതും ആരാധിച്ചു വന്നതും അവലംബമാക്കിയിരുന്നതുമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പ്രസ്ഥാനങ്ങളും മതങ്ങളും ഇസങ്ങളുമെല്ലാം ഈ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുടെ മുമ്പിൽ പരാജയപ്പെട്ടപ്പോൾ, ഒരു കണ്ണിന് ഞങ്ങളോട് ദയ തോന്നാതിരുന്നപ്പോൾ, ലഹരിയുടെ പിടിയിൽ അമർന്ന് നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും സഭയ്ക്കും സമൂഹത്തിനും സമുദായത്തിനും സഹോദരങ്ങൾക്കും സകലർക്കും ഒരുപോലെ ഉപദ്രവവും ഭീഷണിയും വെല്ലുവിളിയുമായിരുന്ന ആ പശ്ചാത്തലത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാലാകാലങ്ങളിൽ നൽകിയ മാറ്റത്തിന്റെ, മാനവികതയുടെ, മാനസാന്തരത്തിന്റെ നന്ദി സൂചകമായ പ്രത്യോപകാരമായിട്ടാണ് കേരളത്തിലെ തെരുക്കോണുകൾ കയറിയിറങ്ങി ലഹരിക്കെതിരായി സന്ധിയില്ലാ സമരം നടത്തി വരുന്ന, പ്രഭാഷണങ്ങൾ നടത്തി വരുന്നത്. ഞങ്ങൾ അതിന്റെ പ്രചോദന ഘടകമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ സാമൂഹ്യ തിന്മയിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ ഇവിടെ ഒരുപാട് അതിൽ നിന്ന് അതിലേക്ക് ജനങ്ങളെ നയിക്കുന്ന ഡി അഡിക്ഷൻ സെന്ററുകൾ ഒരുപാടുണ്ട്, ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരെല്ലാം അവരുടെ കഴിവിന്റെ പരമാവധി പ്രവർത്തിക്കുന്നു. അവരെയൊക്കെ മുക്തകണ്ഠം പ്രശംസിക്കുമ്പോൾ തന്നെ ഈ ലഹരിയുടെ തിന്മയുടെ പിടിയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകിയ, ഞങ്ങളെ കേൾക്കുന്ന ബഹുമാന്യ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആഗ്രഹിച്ചിട്ട് നിങ്ങൾ കഴിയാതിരിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവത്തിന്റെ ഏടുകൾ അടർത്തിയെടുത്ത് ഞങ്ങൾക്ക് അഭിമാന പുരസ്സരം പറയുവാനായിട്ട് കഴിയും. മാറ്റം നൽകുന്ന, മാനവികത നൽകുന്ന, മാനസാന്തരം നൽകുന്ന നിത്യസത്യ സനാതന ദൈവത്തിന്റെ സർവ്വസമ്പൂർണ്ണ അവതാരമായി ഈ ഭൂമിയിൽ മനുഷ്യാവതാരം പൂണ്ടുവന്ന ശ്രീ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ഒരു മതം സ്ഥാപിക്കുവാനല്ല, ഒരു ഇസം സ്ഥാപിക്കുവാനല്ല, ഒരു രാഷ്ട്ര മതരാഷ്ട്രത്തിന് ആഹ്വാനം നൽകുവാനല്ല. പിന്നെയോ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്ന് പരിശുദ്ധിയിലേക്ക് നയിക്കുവാൻ, മനുഷ്യവർഗത്തിന് പാപത്തിനും ശാപത്തിനും ശാശ്വതമായ പരിഹാരം വരുത്തുവാൻ. മനുഷ്യന്റെ പരിശ്രമങ്ങളെല്ലാം ഒരുപാട് മതങ്ങൾക്കും എണ്ണമറ്റ ഇസങ്ങൾക്കും ഇവിടെ തുടക്കം കുറിച്ചപ്പോൾ മനുഷ്യന്റെ ദീർഘനാളുകളായിട്ടുള്ള പതിറ്റാണ്ടുകളല്ല സഹസ്രാബ്ദങ്ങളായിട്ടുള്ള നിലവിളിയുടെ ഫലമായി മാനവനായ മഹാദൈവം മനസ്സലിഞ്ഞ് നൽകിയ മഹാമേരുവാണ് മശിഹ അഥവാ ശ്രീ യേശു ക്രിസ്തു എന്ന് പറയുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. യേശു വന്നത് ഒരു മതം സ്ഥാപിക്കുവാനല്ല, പിന്നെയോ മനുഷ്യന്റെ ഉള്ളിൽ കുടികൊണ്ടിരിക്കുന്ന പാപ, സ്വാർത്ഥ, കാമ, കോപ, ക്രൂരതാദികളെ തുടച്ചു നീക്കി അവന് ജീവനും വെളിച്ചവും വിജ്ഞാനവും പകർന്ന് അവന്റെ ജീവിതത്തിന് അർത്ഥവും വ്യാപ്തിയും ഊടും പാവി നൽകി സമൂഹത്തിന് പ്രയോജനമുള്ളവനാക്കി മാറ്റുന്ന, ഒരു കാലത്ത് സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നടന്ന സാമൂഹ്യ ദ്രോഹികളായിരുന്നവരെ ഇന്ന് സാമൂഹ്യ സേവകരും സാമൂഹ്യ പ്രവർത്തകരുമാക്കി മാറ്റിയ ഈ ക്രിസ്തുവിന്റെ ദിവ്യമായ സന്ദേശം എന്ന് പറയുന്നത് അത് മതത്തിന്റെ സന്ദേശമല്ല, ആയുധമെടുപ്പിച്ച ആളെ കൂട്ടി ആളെ കൊല്ലിച്ച ആൾ ദൈവങ്ങൾ അരങ്ങ് തകർക്കുന്ന ഈ പ്രത്യേക ദശാസന്ധിയിൽ ആയുധം താഴെയിടാൻ പഠിപ്പിച്ച ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സന്ദേശം പോലെ ഉത്കൃഷ്ടമായ, ഉദാത്തമായ, ഉന്നതമായ, ഉത്തമമായ മറ്റൊരു സന്ദേശം ഇതുപര്യന്തം ഉലകത്തിലുണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പറയുവാനായിട്ട് കഴിയും. ഞങ്ങളെ രക്ഷിക്കുവാൻ അതുവരെ ഘോരഘോരം പ്രഭാഷണം നടത്തി, ഭാരതത്തിലെ കേരളത്തിലെ തെരുക്കോടുകളിൽ പ്രഭാഷണം നടത്തി മടുത്ത് ഉപേക്ഷിച്ചതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രത്യാശാസ്ത്ര പ്രസ്ഥാനങ്ങൾ. അവയ്ക്കൊന്നും ഞങ്ങളെ സഹായിക്കുവാൻ കഴിയാതിരുന്നപ്പോൾ, ഞങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങൾക്ക് ഞങ്ങളെ രക്ഷിക്കുവാൻ കഴിയാതിരുന്നപ്പോൾ, ഞങ്ങളുടെ മതപുരോഹിതന്മാർക്ക് ഞങ്ങളെ രക്ഷിക്കുവാൻ കഴിയാതിരുന്നപ്പോൾ, പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ രക്ഷിച്ച ലഹരിയുടെ, സാമൂഹ്യ തിന്മയുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചത് മറ്റാരുമല്ല, ശ്രീ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു ഇന്ന് മാനവ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് പ്രവർത്തിച്ച് അവന്റെ ജീവിതത്തിന്റെ സകല മണ്ഡലങ്ങൾക്കും മാറ്റം വരുത്തി സമൂർത്തമായ പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കി സമൂഹത്തിന്റെ അകത്തും പുറത്തും കൊല്ലാകുന്നവനാക്കി മാറ്റുന്ന അനുഗ്രഹീതമായ സന്ദേശമാണ് സുവിശേഷത്തിന്റെ സന്ദേശം, അഥവാ സുവിശേഷത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത്. ഇത് ആയുധമെടുപ്പിക്കുന്നതല്ല, ആയുധം താഴെ വെപ്പിക്കുന്നതാണ്. ഇത് മതം മാറ്റുന്നതല്ല, മനം മാറ്റുന്നതാണ്, മനുഷ്യനെ മാറ്റിമറിക്കുന്നതാണ്. പ്രിയരെ, രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്കപ്പുറത്ത് കേവലം പന്ത്രണ്ട് മത്സ്യബന്ധന തൊഴിലാളികളെ കൊണ്ട് ലോകത്തിന്റെ മധ്യഭാഗമായ പലസ്തീനയുടെ പച്ചമണ്ണിൽ ആരംഭിച്ച ഈ സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ, ക്ഷമയുടെ, സ്വാതന്ത്ര്യത്തിന്റെ ഈ സന്ദേശം ഇന്നും അത് ജനഹൃദയങ്ങളെ കീഴടക്കി കീഴടക്കി ജൈത്ര യാത്ര തുടരുന്നത് ആയുധത്തിന്റെ അകമ്പടി കൊണ്ടല്ല, അടിച്ചമർത്തൽ കൊണ്ടല്ല, അണുബോംബിന്റെ പ്രകരശേഷി കൊണ്ടല്ല, സ്നേഹം എന്ന വജ്രായുധം കൊണ്ട് ഉലകത്തെ ഇത് കീഴ്മേൽ മറിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അരമന മുതൽ അങ്ങാടി വരെ ആയിരക്കണക്കിന് അനുയായികളെ നേടിക്കൊണ്ട് ഇന്നും അത് താടന പീഡന വിഭാടന ശക്തികളെ സധൈര്യം നേരിട്ടുകൊണ്ട് മുന്നേറുന്നതിന്റെ പിന്നിലെ ചേതോവികാരം നിത്യസത്യസനാതനനായ ദൈവത്താൽ സ്ഥാപിതമായതുകൊണ്ട് മാത്രമാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയട്ടെ, യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ വ്യാപ്തി, സുവിശേഷത്തിന്റെ ശക്തി എന്ന് പറയുന്നത് മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതാ. മാനസാന്തരം എന്ന പദം ഉലകത്തിൽ ആദ്യമായി സംഭാവന ചെയ്തത് ശ്രീ യേശുക്രിസ്തുവാ. എന്താണ് മാനസാന്തരം? ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷകന്മാരും സാമൂഹ്യ പരിഷ്കർത്താക്കളും മാനസിക മനഃശാസ്ത്ര വിദഗ്ധന്മാരും അടങ്ങുന്ന ഒരു സംഘം ലഹരിയുടെ ഉപയോഗത്തിന്റെ പിന്നിലെ മനഃശാസ്ത്രം എന്താണെന്ന് പഠിക്കുവാൻ കേരള ഗവൺമെന്റ് നിയോഗിച്ചു. അവർ കണ്ടെത്തിയൊരു കാര്യമുണ്ട്, മനുഷ്യന്റെ ഉള്ളിൽ ഒരു മൃഗീയത്വമുണ്ട്. എല്ലാ മനുഷ്യന്റെ ഉള്ളിൽ ഒരു മൃഗീയത്വമുണ്ട്, ഒരു നന്മയുടെ വശമുണ്ട്. ആ മൃഗീയത്വത്തിന് വിശുദ്ധ ബൈബിൾ നൂറ്റാണ്ടുകൾക്കല്ല സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു പേരുണ്ട്, രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിന് പാപം എന്നാണ് വിളിച്ചിരിക്കുന്നത്. എല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യന്റെ ഉള്ളിൽ കുടികൊണ്ടിരിക്കുന്ന ഒരു പാപമുണ്ട് എന്നുള്ളതാണ്. ആ പാപത്തിന് പരിഹാരം വരുത്തുവാൻ എന്താണ് ചെയ്യേണ്ടത്? മനുഷ്യന്റെ അർപ്പണ തർപ്പണാദികൾക്കോ യാഗ യോഗാദികൾക്കോ മനുഷ്യന്റെ പരിശ്രമങ്ങൾക്കോ ഒന്നും മനുഷ്യ ജീവിതത്തിന് പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയാതിരിക്കുമ്പോൾ രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്കപ്പുറത്ത് ലോകത്തിന്റെ മധ്യഭാഗമായ പലസ്തീനായുടെ പച്ചമണ്ണിൽ സൃഷ്ടിസ്ഥിതി സംഹാരിയായ സർവേശ്വരനായ ദൈവത്തിന്റെ സർവ്വസമ്പൂർണ്ണ അവതാരമായി ഈ ഭൂമിയിൽ മാനവാകൃതി കൊണ്ടുവന്ന ഈ മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി നിത്യതയിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അക്ഷയനായ രക്ഷകൻ അവിടുന്നാണ് ശ്രീ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ആ യേശു ക്രിസ്തുവിന്റെ ദിവ്യമായ സന്ദേശം എവിടെ ചെന്നിട്ടുണ്ടോ, യേശു ക്രിസ്തുവിന്റെ വചനം എവിടെ ചെന്നിട്ടുണ്ടോ, അവിടെ ജനങ്ങൾ സ്വതന്ത്രരായിട്ടുണ്ട്, അവിടെ ജനങ്ങൾ സാക്ഷരരായിട്ടുണ്ട്, അവിടെ ജനങ്ങൾ സന്തോഷമുള്ളവരായിട്ടുണ്ട്, അവിടെ ജനങ്ങൾ സമാധാനം ഉള്ളവരായി മാറിയിട്ടുണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണം ഞങ്ങൾ തന്നെയാണ് സുഹൃത്തുക്കളെ. ഈ സുവിശേഷത്തിന്റെ സന്ദേശം എവിടെല്ലാം എത്തിയിട്ടുണ്ട്? ഒരു കാലത്ത് നായ്ക്കും നരിക്കും നാൽക്കാലികൾക്കും ഭാരതത്തിലെ കേരളത്തിലെ പൊതുനിരത്തിലൂടെ സ്വൈരവിഹാരം നടത്തുവാൻ കഴിയാതിരുന്നപ്പോൾ ഇവിടുത്തെ എണ്ണമറ്റ പ്രത്യയശാസ്ത്ര പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ നീക്കങ്ങളും എല്ലാം ഉണ്ടാകുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ കേരളം ഒരു ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ സൂചിപ്പിച്ചതുപോലത്തെ സാഹചര്യം ഇവിടുത്തെ ഉച്ചനീചത്വങ്ങൾ ഉച്ചസ്ഥായിയിൽ എത്തിയിരുന്ന ആ കാലഘട്ടത്തിൽ സുവിശേഷത്തിന്റെ സന്ദേശം കേരളത്തിന്റെ കരയിൽ എത്തി. അനേക മിഷണറിമാർ ഈ കേരളത്തിൽ വന്നു. അവർ വന്ന് മനുഷ്യന്റെ ഉള്ളിൽ കുടികൊണ്ടിരുന്ന ജാതീയ ചിന്തകൾക്ക് മാറ്റം വരുത്തുവാൻ ഈ ഉലകത്തിൽ തുടക്കം കുറിച്ചത്, കേരളത്തിൽ തുടക്കം കുറിച്ചത് ക്രൈസ്തവ മിഷണറിമാരാണെന്ന് ഞങ്ങൾക്ക് അഭിമാന പുരസ്സരം പറയുവാനായിട്ട് കഴിയും. ഉള്ളൂരിന്റെ മഹാനായ ഉള്ളൂരിന്റെ മനോഹരമായ പദ പദ കവിതയുണ്ട്. ഒരച്ഛൻ അമ്മയ്ക്ക് പിറന്ന മക്കൾ നാം, ഓർത്താൽ ഒറ്റ തറവാട്ടുകാർ നാം. ഉള്ളൂരിന് എവിടെ കിട്ടി ഈ ദർശനം? വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ഭൂതലത്തിൽ എവിടെയും കുടിയിരിക്കേണ്ടതിന് ദൈവം ഒരുവനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെ ഉളവാക്കി. ഏക മാതാപിതാക്കളുടെ സന്തതി പരമ്പരകളാണ് ഇവിടുത്തെ സകല മനുഷ്യരെന്നും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് വിശുദ്ധ ബൈബിള് മാത്രമാണ്. മനുഷ്യനെ ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ പേരിൽ മാറ്റി നിർത്തരുതെന്നും സകല മനുഷ്യനും ദൈവസൃഷ്ടിയുടെ മണിമകുടമാണെന്നും അതുകൊണ്ട് ജാതി മത വർഗ വർണ്ണ പണ്ഡിത പാമര കുലീന കുലഹീന ആര്യ ചണ്ടാല ദാസ സഹ ബർബരാദി വ്യത്യാസമന്യേ സകല മനുഷ്യനും രക്ഷ മോക്ഷം ആവശ്യമാണെന്നും ആ രക്ഷയ്ക്ക് മോക്ഷത്തിനുള്ള ഏക സത്യം ഏക വഴി എന്ന് പറയുന്നത് ശ്രീ യേശു ക്രിസ്തുവാണെന്നും വിശുദ്ധ ലിഖിതത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയട്ടെ പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട അക്ഷയനായ രക്ഷകനായ ക്രിസ്തു, ആ ക്രിസ്തുവിന്റെ മാനസാന്തരത്തിന്റെ സന്ദേശം ഇന്ന് മാനവ ഹൃദയത്തെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, മനുഷ്യ ഹൃദയത്തിന് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ദിവ്യമായ സന്ദേശമാണ് ഞങ്ങൾക്ക് മാറ്റം വരുത്തിയത്. ഒരു കാലത്ത് സാമൂഹ്യ ദ്രോഹികളായിരുന്ന, ഒരു കാലത്ത് ലഹരിയുടെ പിടിയിൽ അമർന്നിരുന്ന ഞങ്ങൾക്ക് മോചനം നൽകിയത് മറ്റാരുമല്ല, ശ്രീ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ശാന്തിയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, സൗഖ്യമില്ലാതെ നടന്നിരുന്ന ആ നഷ്ട യൗവനത്തിന്റെ, തിരസ്കൃത യൗവനത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ഇന്ന് ഞങ്ങളെ സന്തോഷ, സ്വാതന്ത്ര്യ, ആ സമാധാന സമഞ്ജസമായി ആ ആ അനുഭവിക്കുന്ന ഈ മേഖലയിലേക്ക് നയിച്ച ക്രിസ്തുവിന്റെ ദിവ്യമായ സന്ദേശം. അതുകൊണ്ട് ആ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ഒരു മതം സ്ഥാപിക്കുവാനല്ല എന്ന്, ക്രിസ്തു മതം ഉൾപ്പെടെയുള്ള ഒരു മതത്തിനും ദൈവവുമായിട്ടോ ക്രിസ്തുവുമായിട്ടോ ബന്ധമില്ല എന്നും ഞങ്ങൾ അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് എല്ലാ മനുഷ്യന്റെയും, ഈ പാരിൽ പാപിയായി പിറന്നു വീണ സകല മനുഷ്യനെയും പാപത്തിൽ നിന്നും പാരിൽ നിന്നും പരത്തിലേക്ക് നയിക്കുവാൻ പവിത്ര ദൈവം ആസൂത്രണം ചെയ്ത പരമ പവിത്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശ്രീ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയട്ടെ, ആ ക്രിസ്തു മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരേ ഒരു മാർഗം, ഒരു മാർഗം, ഒരു മാർഗം ആ യേശു ക്രിസ്തു. ആ ക്രിസ്തു എവിടെ വന്നിട്ടുണ്ടോ, ആരുടെ ഉള്ളിൽ പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടോ, അവർക്കൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്, അവർക്കൊക്കെ മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്, അവർ മാനവികരായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ മാനവികതയിലേക്ക് നയിക്കുന്ന ഈ മഹാമേരുവായ ക്രിസ്തുവിനെ ഒരു മതത്തിന്റെ സ്ഥാപകനായിട്ട് ദയവായിട്ട് ചെറുതാക്കരുത്. ക്രിസ്തുവിന്റെ മുമ്പിൽ ജാതി മത വർഗവർണ്ണ ഭേദമന്യേ സകലരെ രക്ഷയ്ക്കായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്. അതുകൊണ്ട് ക്രിസ്തുവിനോടുള്ള നിത്യരക്ഷയിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യരക്ഷ ആവശ്യമാണ്, അല്ലെ? അതുകൊണ്ട് നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, നാം എല്ലാവരും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്, നാം എല്ലാവരും ക്ഷേത്രങ്ങളിലും ആലയങ്ങളിലും ഒക്കെ പോകുന്നത് അതുകൊണ്ടാണ്. മനുഷ്യന് മോക്ഷം ആവശ്യമാ, മനുഷ്യൻ രക്ഷ ആവശ്യമാ. മനുഷ്യൻ തന്റെ ബുദ്ധിക്ക് അനുസരിച്ച് പല കാര്യം ചെയ്യുമ്പോൾ സർവശക്തനായ ദൈവം വെച്ചിരിക്കുന്ന ഏക വ്യവസ്ഥിതി, യേശുവിനെ കൈക്കൊണ്ട് അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവിടുന്ന് അവകാശം നൽകി, അധികാരം നൽകിയെന്നാണ് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ, ആ ക്രിസ്തുവിനോടുള്ള നിത്യരക്ഷ, ആത്മരക്ഷ പ്രാപിക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ, എന്താണ് ക്രിസ്തു ഈ ഭൂമിയിൽ ചെയ്തത്? മനുഷ്യവർഗത്തിന് വേണ്ടി അവിടുന്ന് കാൽവരി ക്രൂശിൽ പിടഞ്ഞു മരിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു. അവിടെ കൊണ്ട് തീർന്നിരുന്നുവെങ്കിൽ എന്റെ പ്രസംഗം കേവലം ഒരു മതപ്രസംഗമായി പര്യവസാനിക്കുമായിരുന്നില്ല. യേശു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ സശരീരനായി ഉയർത്തെഴുന്നേറ്റു. താൻ മാത്രം ദൈവാദി ദൈവവും രാജാതി രാജാവും കർത്താതി കർത്താവും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട്, കല്ലറയുടെ കവാട ബന്ധിതമായ മഹാശിലാ പ്രതിബന്ധത്തെ തോപ്പിച്ചുകൊണ്ട്, കയ്യിൽ ആയുധവും കണ്ണുകളിൽ ജാഗ്രതമായി നിന്ന് കാവൽക്കൂട്ടത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട്, മരണത്തിന്റെ കനുത്ത കറുത്ത കരങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട്, പ്രകൃതിയുടെ സാമാന്യ നിയമത്തെ തോപ്പിച്ചുകൊണ്ട്, പാപത്തിന്റെ ശമ്പളം മരണമെന്നുള്ള ആ ന്യായപ്രമാണ വിധിയെ തോപ്പിച്ചുകൊണ്ട് യേശു ക്രിസ്തു സശരീരനായി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗോന്നതിലേക്ക് പോയി. തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർക്കാൻ വീണ്ടും വരാമെന്ന് വാഗ്ദത്തം ചെയ്തുകൊണ്ട് പോയ ഒരേ ഒരു മഹാത്മാവ് ശ്രീ യേശു ക്രിസ്തുവാണ്. അവിടുത്തെ കല്ലറ ഇന്നും പലസ്തീനായുടെ പച്ചമണ്ണിൽ തുറന്നു കിടക്കുന്നു. ഇന്നും മനുഷ്യൻ കൺവിള കുളിർക്കെ കാണത്തക്ക രീതിയിൽ തുറന്ന് മലർന്നു കിടക്കുന്നു. അവൻ ഇവിടെ ഇല്ല എന്നൊരു മേലെഴുത്തോടുകൂടെ ആ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ആ ക്രിസ്തുവിനോടുള്ള നിത്യരക്ഷയിലേക്ക് ഈ നാട്ടിലെ ഞങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെയും സാദരം സ്വാഗതം ചെയ്തുകൊണ്ട്, ലഹരിരഹിതമായ, തിന്മരഹിതമായ, സമാധാനപൂർണമായ, സന്തോഷപൂർണമായ ഒരു നല്ല നാളെ നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട്, ഈ ക്രിസ്തു നൽകിയ ആ നിത്യസമാധാനത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു കരുത്തുറ്റ സന്ദേശം നിങ്ങൾ കേട്ട് കഴിഞ്ഞു. യേശു ക്രിസ്തു ഒരു മത നേതാവല്ല, ഒരു മതം സ്ഥാപിക്കുവാൻ വന്നവല്ല. മാനവകുലത്തിന്റെ പാപത്തിന് വേണ്ടി പരിഹാരം വരുത്തുവാൻ വന്ന യേശുവിനെ നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ നിത്യരക്ഷ, നിത്യസ്വർഗം യേശു നൽകുകയാണ്. യേശു പറഞ്ഞു, ഞാൻ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല, നിത്യമായ സമാധാനം. ബൈബിൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്ന ഏക മാർഗം, ഏക വഴി യേശു മാത്രമാണ്. അതുകൊണ്ട് യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് താങ്കൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ ഇന്ന് രക്ഷിക്കപ്പെടുകയാണ്. അതിനുവേണ്ടി കർമ്മങ്ങളോ കർമാനുഷ്ഠാനങ്ങളോ തീർത്ഥാടനങ്ങളോ പുണ്യനദികളോ പുണ്യമല മലകളോ കയറണ്ട. നിങ്ങൾ പാപിയാണെന്ന് സമ്മതിച്ച് പാപത്തെ ഏറ്റുപറഞ്ഞാൽ ഇപ്പോൾ താങ്കളുടെ പാപം ക്ഷമിക്കപ്പെടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ സമർപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ, ഞാനൊരു തകർന്നവനാണ്, ഞാനൊരു മദ്യത്തിന് അടിമപ്പെട്ട് എൻ്റെ കുടുംബം തകർന്നു, എൻ്റെ മക്കളുടെ വഴിവിട്ട ജീവിതം, കുടുംബ തകർച്ചകൾ, ഒരു ജീവിതത്തിലെ വേദനയോടെ കഴിയുന്ന വ്യക്തിയാണെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ കണ്ണുകൾ അടച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദയവായി നിങ്ങൾ ഇവിടേക്ക് വന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ല, നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് ഇരുന്നു കൊണ്ട് ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ യേശു നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകി തരും. നിങ്ങളൊരു രോഗിയാണെങ്കിൽ, ഒരു ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, താങ്കളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒരു കരുത്തുറ്റ വ്യക്തി ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം തരണമേ, എനിക്കൊരു സമാധാനം നൽകി തരണമേ, സ്വസ്ഥത നൽകി തരണമേ എന്ന് താങ്കൾ പ്രാർത്ഥിച്ചാൽ ഇപ്പോൾ